അപ്പോൾ നമുക്ക് ഏത് തരം ഡ്രം വേണമെങ്കിലും ഇവിടെ ഉണ്ട്. ഇത് നോക്കിയാൽ നമുക്ക് ഡ്രമ്മിലും ഗ്രോ ബാഗിലൊക്കെ നിറയ്ക്കാനുള്ള ആ ഒരു ഡ്രം മിക്സ് അല്ലെങ്കിൽ മിക്സ് ഇത് വെറും 5 രൂപയ്ക്ക് ഒരു കിലോ കൊടുക്കണം കേട്ടോ. ഇവിടെ നമുക്ക് എല്ലായിടത്തും ചാണകപ്പൊടിയായിട്ടും റേറ്റ് കൂടുതലായിട്ട് നമ്മൾ പറയുമ്പോൾ ആട്ടും കാഷ്ടത്തിന് അതിന്റെ പൊടിക്ക്. പക്ഷെ ഇവിടെ ഒരേപോലെ വില അല്ലെ? ഈ ആട്ടും കാഷ്ടം പൊടിച്ചതും ഹോൾസെയിലായിട്ട് 10 രൂപയ്ക്കും റീറ്റെയിലായിട്ട് 12 രൂപയ്ക്കും.
ഒരേപോലെ തന്നെ വില.
ഇത് കോഴി കാഷ്ടത്തിന്റെ കട്ടള തന്നെയായി. ആ ജിത്ത് പറഞ്ഞ മാതിരി ഇതില് വേറെ ഒരു പൊടിയും കാര്യങ്ങളും കാണാനില്ല അല്ലേ? ഇത് കോഴി കാഷ്ടം കട്ട കട്ടയായിട്ടിരിക്കുന്നത്. തെളിവിന് കോഴിയുടെ പപ്പുകളുണ്ട് ഇഷ്ടം പോലെ. ഈ കാഷ്ടാണ് ഇവിടെ പൊടിച്ചു കൊടുക്കണേ കേട്ടാ. ഭൂമി എങ്ങനെയാ ഇവിടെ വില വരണേ?
ഭൂമി വരുന്നത് നമുക്ക് വരുന്നത് ഒരു ചാക്കായിട്ട് വരുന്നത് ഒരു മൈദയുടെ ചാക്ക് എന്ന് പറയുമ്പോൾ ഏവറേജ് ഒരു 10 കിലോനൊക്കെ വെയിറ്റ് വരും. 150 രൂപയാണ് റേറ്റ് വരുന്നത് അതിന്.
150 രൂപ. അപ്പൊ കിലോ 15 രൂപ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഡെലിവറി ഉണ്ട്. ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആയിട്ട് നമ്മളിന്ന് വീണ്ടും ചെയ്യാൻ പോണേ. അതായത് നമുക്കറിയാം, നമുക്കിവിടെ ഡ്രം ഫാമിംഗ് ആണ് ഇപ്പൊ മെയിൻ ആയിട്ട് സ്ഥല സൗകര്യം കുറവുള്ളവരൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ ഡ്രം ഫാമിംഗ് ചെയ്യാൻ വേണ്ടി ഡ്രം അവിടെ നിന്ന് കിട്ടുക, അതുപോലെ തന്നെ അതിലേക്ക് മണ്ണ്
അതിലേക്കുള്ള പോട്ടി മിക്സ്.
അവിടെ നിന്ന് കിട്ടാന്ന് ചോദിച്ചാൽ കുറെ പേര് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ പോട്ട് മിക്സ് ആയിട്ട് തന്നെ നമുക്ക് നിറച്ചു തരുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. അതും മാത്രമല്ല, നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ വളങ്ങളും ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് നമ്മളുള്ളത്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാ കൂട്ടുകാർക്കും Fuddietraveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നോക്കിയാൽ നിങ്ങൾ നമുക്ക് ഡ്രമ്മിൽ നിറയ്ക്കാനുള്ള ഡ്രം മിക്സ് ആണ് കാണുന്നത്. വെറും 5 രൂപയ്ക്ക്, കിലോ 5 രൂപ. ഇതിൽ എന്തൊക്കെയാ അടങ്ങിയിരിക്കണേ നമുക്ക് ചോദിക്കാം. ഇതിൽ എന്തൊക്കെയാ അടങ്ങിയിരിക്കണേ?
ഇതിൽ നമുക്ക് വരുന്നത് മണ്ണുണ്ട്, ഉമിയുണ്ട്, ചകിരിച്ചോറുണ്ട്, ചാണകപ്പൊടിയുണ്ട്, ഡോളോമേറ്റ് ഉണ്ട്.
ഓക്കെ, നമുക്കിനി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഡ്രം കൊണ്ടുപോവാ, അതിൽ ഈ മണ്ണ് നിറയ്ക്കാത്രേ വേണ്ടു. അതായത് ഡ്രമ്മിലേക്ക് ഇടുന്ന, നമ്മൾ മണ്ണിൽ ഇടുന്ന നല്ല ഉമിയാണ് ഇതിൽ മിക്സ് ആക്കിയിരിക്കണേ അല്ലേ? അതുപോലെ ചാണകപ്പൊടി ഉണ്ട്, ചകിരിച്ചോറും ഉണ്ട്.
ആ അതെ അതെ, ചാണകപ്പൊടി ഉണ്ട്, ചകിരിച്ചോറുണ്ട്,
അപ്പൊ നല്ല വേരോട്ടം കിട്ടും, മണ്ണ് നല്ല ലൂസാവും. പിന്നെ നമുക്ക് ഇതിൽ ഉള്ളത് ഡോളമേറ്റ് ഉണ്ട്.
ഡോളോമേറ്റ് ഉണ്ട്. മണ്ണ് ശുദ്ധീകരണ ഡോളോമേറ്റ് ഉണ്ട്.
അപ്പൊ മണ്ണിന്റെ pH ലെവലും കറക്റ്റ് ആവും.
pH level correct ചെയ്യാം.
അങ്ങനെ വെറും 5 രൂപയ്ക്ക് ഇത് കൊടുക്കണം അല്ലേ?
അതെ അതെ
അപ്പൊ അങ്ങനെ ഇതുപോലെ നല്ല വിലക്കുറവിലുള്ള ഒരു സ്ഥാപനത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ട്, ജിത്ത് നമ്മുടെ കൂടെയുണ്ട്. ഞങ്ങളിപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ മുളയ റോഡിലുള്ള നാച്ചുറൽ ബയോടെക് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലാണ്.
അതെ,
ഇപ്പൊ ഇവിടെ നമ്മുടെ പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, അവർ അന്നത്തേക്കാളൊക്കെ വിട്ടിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് കൂടിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതായത് വെറും 10 രൂപയ്ക്കൊക്കെയാണ് ഇവിടെ ചാണകപ്പൊടി എല്ലാ വളങ്ങളും കൊടുക്കണേ.
ചാണകപ്പൊടി, ആട്ടുംകാട്ടം, കോഴിക്കാട്ടം അതൊക്കെ വരുന്നത്.
അപ്പൊ അതിന്റെ കൂടുതൽ കാഴ്ചയിലേക്ക് നമുക്ക് പോവാം. ആദ്യം തന്നെ ഡ്രമ്മിൽ തന്നെ തുടങ്ങാൻ. ഇനി ഇതേ നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിലുള്ള ഏത് ഡ്രം വേണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഡ്രമ്മുകളുടെ കളക്ഷനാണ് ഈ കാണുന്നത്, വലുത് തൊട്ട് വളരെ ചെറുത് വരെ. അപ്പൊ നമുക്ക് ഇതിന്റെ ഓരോന്നിന്റെ വില നിലവാരം ഇതിന്റെ കാര്യങ്ങളും ചോദിച്ചറിയാം. ജിത്ത്, ഇത് നമുക്ക് ഏറ്റവും വലുത് 200 ലിറ്ററിന്റെ ഡ്രം, ഇതെങ്ങനെയാ റേറ്റ്?
ആ അതെ അതെ. ഇത് വരുന്നത് 800 രൂപ.
800 രൂപ.
ആ ഇത് വരുന്നത് ക്ലീൻ ചെയ്ത് ഹോളിട്ട് വരുന്നത്.
ഇത് ക്ലീൻ ചെയ്ത് ഹോളിട്ടാ പ്രത്യേകത നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് പിന്നെ ഹോളൊന്നും ഇടണ്ട. നമുക്ക് കൃഷിക്ക് ആവശ്യമായ ഹോളും കാര്യങ്ങളും ഒക്കെ അവർ ഇട്ടിട്ടാണ് തരണത്. 800 രൂപയ്ക്ക് ഇത് ഇവിടുന്ന് നമുക്ക് അവർ വീട്ടിൽ എത്തിച്ചു തരും വേണമെങ്കിൽ ഡ്രമ്മൊക്കെ.
ആ
അതിന് നമ്മൾ സ്പെഷ്യലായിട്ട് ഡെലിവറി ചാർജ് adjust ചെയ്ത് കൊടുത്താൽ മതി.
അഡീഷണൽ ഡെലിവറി ചാർജ് പറയും.
അപ്പൊ ഇത് 800 രൂപ. അത് തൊട്ട് താഴെ നമുക്ക് ഒരുവിധമുള്ള ചെടികളൊക്കെ ഈ ഒറ്റ ഡ്രമ്മിൽ വെക്കാട്ടാ. ഈ ഒറ്റ ഡ്രമ്മില് എല്ലാം വെക്കാൻ പറ്റും.
ഇതിൽ മാവ് കുമ്പള ഒക്കെ വെക്കാൻ പറ്റും. ആ.
കണ്ടാ അടിപൊളി ഡ്രമ്മ. ഈ ഒരു ഡ്രമ്മിനൊക്കെ നമുക്ക് പറയുന്ന ഒരു 20 വർഷത്തേക്ക് ഒരു അനക്കം വരില്ല അല്ലേ?
ഇഷ്ടം. അതന്നെ.
ഇതിനെങ്ങനെയാ റേറ്റ് വരണേ?
ഇതിന് വരുന്നത് 650 രൂപ.
ഇത് 650 രൂപ കേട്ടോ. അതെ, സൂപ്പർ ഡ്രമ്മുകളാണ്. ഞാൻ അതിന് തൊട്ട് താഴെ ഇതിന് 600 രൂപ.
അതിന് 600 രൂപ.
ഇതല്ലാതെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
നല്ല ഡ്രമ്മാട്ടാ.
ആ
നമ്മള് വെക്കണ സമയത്ത് ഇങ്ങനത്തെ ഡ്രം ഉണ്ടായില്ല.
ഉണ്ടായില്ല നമുക്ക് ഇങ്ങനത്തെ.
നമ്മളെ കട്ട് ചെയ്തിട്ട് വെച്ചത് ഇത് കണ്ട, ഇതാവുമ്പോ ഈ ഇതുള്ള കാരണം
ആ,
ഇത് ഞാൻ നമുക്കൊരു കാര്യം കാണിച്ചു തരാം.
നല്ല ബലം കിട്ടും, ഉറപ്പ് കിട്ടും.
ഞങ്ങളൊക്കെ അന്ന് ചെയ്തിരുന്നത് കണ്ട, നമ്മുടെ ഈ വലിയ ഡ്രമ്മിനെ രണ്ടാക്കി ഇങ്ങനെ കട്ട് ചെയ്തിട്ടാ. കട്ട് ചെയ്യുമ്പോ ആ ചെറിയൊരു വളച്ചലൊക്കെ വരും.
അപ്പൊ ഇതിങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോ ഇങ്ങനെ വളയും.
പക്ഷെ ഇങ്ങനത്തെ ഡ്രം വെച്ചാല് എനക്ക് വക്കുള്ള കാരണം നല്ല അടിപൊളിയായിട്ട് വെച്ച മാതിരി തന്നെ ഇരുന്നോളൂ, ഒരു കുഴപ്പമില്ല. അതെ, ഇതിനെന്ത് വിലയാ?
അതിന് 600 രൂപ.
ഇതിന് 600 രൂപ. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ 650, ചെറിയൊരു 2 ഇഞ്ചിന്റെ ചെറുപ്പത്തിന് വ്യത്യാസം.
650. ആ, വ്യത്യാസമുണ്ട്.
ഈ ഒരു ഡ്രം കണ്ട നമുക്ക് ഇതിപ്പോ ഏകദേശം ഒരു 50 ലിറ്ററിന്റെ ഡ്രമ്മാ അല്ലെ?
അതെ അതെ. ആ,
ഈ ഡ്രമ്മിൽ നമുക്ക് ഒരു വിധമുള്ള നമ്മുടെ ചെറികള്, അതുപോലെ ചാമ്പ, അതേപോലെ പേര ഒക്കെ ഇതിൽ വെക്കാൻ പറ്റൂട്ടാ. ഈ ഒരു ഡ്രമ്മ് മതി. ഇതാണെങ്കിൽ കണ്ട ക്ലീൻ ആക്കിയിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല.
ഞങ്ങള് മാവ് വരെ വെച്ചിട്ടുണ്ട് കേട്ടാ ഇങ്ങനത്തെ ഡ്രമ്മില്.
അതായത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട്. ഇതിന് എന്ത് വിലയുണ്ട്?
അതിന് 350 രൂപ ചെടികളത്.
ഇതിന് 350 രൂപ കേട്ടാ. 350 രൂപയ്ക്ക് നമുക്ക് ഒന്നും ചെയ്യണ്ട, കൊണ്ടുപോയി നമുക്കിതിൽ മണ്ണ് കുറെ ഇവര് തരും, ആ മണ്ണിൽ ഇട്ട് വേണ്ടു. ഞാൻ മണ്ണ് ഒന്നുകൂടിയും കാണിച്ചു തരുന്നുണ്ട്. ഇതാ ഈ ഡ്രം ആകുമ്പോളാ 300 രൂപ.
ഇത് 300 രൂപ.
അതുപോലെ നമുക്ക് ഇത് ഇങ്ങനെ മുറിച്ച ഡ്രം കേട്ടോ, 200 ലിറ്ററിന്റെ മുറിച്ച ഡ്രമ്മിന്റെ പീസ് ഇങ്ങനെ കിട്ടും. ഇതിന് എന്ത് വില വരിക?
അത് ശരിക്കും പെയറായിട്ടാണ് നമ്മൾ പറയണത്.
ആ ഇങ്ങനെ മുറിച്ച അത് രണ്ട് കൂടിയിട്ട് കൊടുക്കുള്ളൂ.
ആ, മുറിച്ചാകുമ്പോൾ പെയർ. ആ, പെയറായിട്ട് സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ 450 രൂപ.
ആ ആ പെയറാണെങ്കിലാ
അതല്ലെങ്കിൽ എന്താ വെച്ചാൽ ഈ ഒരു പോർഷൻ മാത്രം ഇവിടെ നിൽക്കും. അല്ലെങ്കിൽ അല്ലല്ലോ മറ്റേ പീസ് നല്ലൊരു കട മുകൾ ഭാഗത്തെ പീസ് മാത്രമേ പോവുള്ളൂ.
ആ ആ ആ എടുത്തു പോകുന്നു. ആ ആ ആ അപ്പോ ഇതിനെങ്ങനെയാന്ന് 450 400 രൂപയ്ക്ക് കൊടുക്കും.
അപ്പോൾ ആ, രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ 400 400 വെച്ചിട്ടാണ്. സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ 450 രൂപ.
സിംഗിൾ പീസ് തെരഞ്ഞെടുക്കുകയാണെങ്കിൽ 450.
450 രൂപ.
അതായത് രണ്ട് ഭാഗമായിട്ട് മുറിക്കുമ്പോൾ ഒരു ഭാഗത്തിന് ഇത്തിരി ഭംഗി കുറവുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഇതിന് ഈ വലിയ ഡ്രമ്മുകള് നമുക്ക് മൂടി വെച്ച് എന്തൊക്കെ പിന്നെ ചെയ്യാ?
അത് നമുക്ക് ഹോൾ ഇട്ടതുണ്ട്, ഹോൾ ഇടാത്തതുണ്ട് അതില്. പിന്നെ അതിന് ക്യാപ്പ് വരണതുണ്ട് നമ്മുടെ കയ്യില്, എല്ലാം ഉണ്ട്. ഇപ്പൊ വെള്ളം ഇപ്പൊ വേനൽക്കാലമൊക്കെ വരുമ്പോ വെള്ളം പിടിക്കണം എന്നുള്ളവർക്കൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയും ചെയ്യാം.
എല്ലാ ടൈപ്പും ഉണ്ട്. ആ ആ അങ്ങനെയും ചെയ്യാം. ഓക്കെ. പിന്നെ നമുക്ക് ചെറിയ ഡ്രമ്മുകളുണ്ട് കേട്ടോ. നമ്മൾ ഈ ഗ്രോ ബാഗ് ഒക്കെ ഇല്ലേ, സാധാരണ നമ്മുടെ ഗ്രോ ബാഗിനൊക്കെ വലിയ ഐസൊന്നും ഇല്ല. അപ്പൊ നമ്മൾ ഈ പച്ചക്കറി നടന്ന ഒരു ഗ്രോ ബാഗ് ഒക്കെ മാറ്റി ഇങ്ങനത്തെ ഒരു ചെറിയ ഡ്രമ്മുകളിലേക്ക് മാറുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കാലം ഈട് കിട്ടില്ലേ?
ആ,
ഇത് എത്ര ഇതും കിട്ടില്ല, ഒരു 5-10 വർഷം മെറ്റീരിയലാണല്ലേ.
ഇതൊക്കെ HDP മെറ്റീരിയലാ. ഏകദേശം ഒരു 15 വർഷം വരെ നമുക്ക് എന്തായാലും ലൈഫ് എന്തായാലും കിട്ടും.
അപ്പൊ ഈ ഒരു ടൈപ്പിന് എന്ത് വില വരും ഇങ്ങനെ?
ഇത് പെയർ തന്നെയാ.
ആ 140 രൂപയ്ക്ക് ഇതും പെയറായിട്ട് എടുക്കണം കേട്ടോ.
പെയറായിട്ട് 140 രൂപ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ടിന്നിനെ മുറിച്ച് കഴിഞ്ഞാൽ അത് രണ്ട് പീസ് അങ്ങനെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. ആ അതും വില കുറയും, ലാസ്റ്റ് ചെയ്യും, ലാസ്റ്റ് ചെയ്യും.
ഇതും അതുപോലെ തന്നെ. ഇത് അതിനേക്കാളും കുറച്ചും കൂടിയും നല്ല പോലെ ലാസ്റ്റ് ചെയ്യും, കനം കൂടുതലായി കട്ടി കൂടുതലാ.
ആ കുറച്ചുകൂടി കട്ടി കൂടുതലുണ്ട് അല്ലേ? ആ കട്ടി കൂടുതലുണ്ട്.
ഇതിനാകുമ്പോ
നമ്മുടെ ഡ്രമ്മിന്റെ മെറ്റീരിയൽ തന്നെ അല്ലേ?
ആ തന്നെ. ആ ഇതിനെത്രയാ?
അതന്നെ ഡ്രമ്മിന്റെ മെറ്റീരിയലാണ്. ഇതിന് 200 രൂപ.
200 രൂപ. അപ്പൊ നമ്മള് പെയറായിട്ട് തന്നെ കിട്ടണം.
അതും ഈ പെയറായിട്ട് തന്നെ കേട്ടോ.
ഇത് അപ്പൊ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഗ്രോ ബാഗ് ഇടയ്ക്കിടയ്ക്ക് മാറേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. ഇത് സ്ഥിരമായിട്ട് നമുക്ക് പച്ചക്കറി വളർത്താം. ഈ ഒരു മോഡൽ നോക്കിയേ, ഇതെന്താ വില?
അത് 100 രൂപ.
100 രൂപ കേട്ടോ. ഇതും ഇത് ഇങ്ങനെ ഇതിനും ഒരു നല്ല ബലമുണ്ട്. ഒരു ഹോൾ എല്ലാത്തിനും ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് ചെയ്യാൻ നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ഏത് തരം ഡ്രമ്മ് വേണമെങ്കിലും ഇവിടെ ഉണ്ട്. ഇപ്പൊ നമ്മൾ ഡ്രമ്മുകൾ കണ്ടു. എന്നാൽ ചിലർ ഗ്രോ ബാഗ് ചോദിക്കാറുണ്ട്. അപ്പൊ ഗ്രോ ബാഗിൽ തന്നെ കുറച്ച് ക്വാളിറ്റി കൂടിയ ഗ്രോ ബാഗ് ആട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇത് ഏതും HDP എന്ന് പറഞ്ഞാൽ ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഗ്രോ ബാഗാണ്.
HDP മെറ്റീരിയൽ. ആ
പച്ച കളറിൽ നല്ല ക്വാളിറ്റിയാണ് ഇതിന്. അതിന്റെ ഏറ്റവും ചെറിയ വലിപ്പം ഇതാണ് അല്ലേ?
അതെ അതെ.
ഇത് എന്താ വില?
അത് 35 രൂപ.
35 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഗ്രോ ബാഗിന്റെ വലിപ്പം. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് എത്ര കൊല്ലം കിട്ടും ഈ ഗ്രോ ബാഗ് ആക്കിയാ?
മാക്സിമം ഒരു 5 വർഷം വരെ ലൈഫ് കിട്ടും നമുക്ക്.
5 വർഷം ലൈഫ് കിട്ടും ഈ ഒരു മെറ്റീരിയൽ ആണെങ്കിൽ അല്ലേ?
ലൈഫ് കിട്ടും മെറ്റീരിയൽ ആണെങ്കിൽ. ആ ഗ്രോ ബാഗിൻ്റെ പർപ്പസ്
അതിന്റെ പർപ്പസിന് ആവശ്യമുള്ളവർക്ക് അല്ലേ?
ആ
അപ്പോ കുറച്ചും കൂടി നമ്മുടെ സാധാരണ ഗ്രോ ബാഗും വിട്ട് കുറച്ചും കൂടി വർഷങ്ങൾ കൂടുതൽ കിട്ടും.
വർഷങ്ങൾ കൂടുതൽ കിട്ടും.
പല വലിപ്പത്തിലുണ്ട് കേട്ടോ. നോക്കിയാ ഇവിടെ ഏത് സൈസ് വേണമെങ്കിൽ ഉണ്ട്. നമുക്ക് ഇപ്പൊ വലിയ ഫലവൃക്ഷങ്ങളൊക്കെ വെക്കണമെങ്കിൽ ഇതേ വലുതുണ്ട്. മാവും പ്ലാവൊക്കെ വെക്കണമെങ്കിൽ ഗ്രോ ബാഗിൽ വെക്കുന്നതാകണം. ഇതിൽ ഉമി അവർ വെറുതെ നിറച്ചു വെച്ചിരിക്കുന്നതാണ് ഇതിന്റെ ഷേപ്പ് ക്ലിയർ ആയിട്ട് നിൽക്കാൻ. അപ്പൊ ഇതിനെന്താ വില ഈ വലുതിന്?
അതിന് 200 രൂപ. 24 × 24 വലിപ്പം സൈസ് വരുന്നത്.
200. അപ്പോ നമ്മൾ ഈ ഒരു വലിപ്പത്തിൽ നമ്മുടെ ഡ്രം എടുക്കുകയാണെങ്കിൽ എന്ത് വില വരും?
അതിന് നമുക്ക് വരുന്നത് 450 രൂപ സിംഗിൾ പീസ് ആണെങ്കിൽ.
450 രൂപ സിംഗിൾ പീസ് ആണെങ്കിൽ.
ടയറാണെങ്കിൽ 400 രൂപയ്ക്ക് വരും. പക്ഷെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാകുമ്പോൾ നമുക്കൊരു 20 വർഷം വരെ ലൈഫ് നമുക്ക് കിട്ടും, നിൽക്കും.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് കിട്ടും.
ഇത് 5 വർഷമേ
ഇത്
ഇതൊരു 5 വർഷം തൊട്ട് 7 വർഷം വരെയാണ് അതിൻ്റെ നമുക്ക് കമ്പനി പറയണത്.
കിട്ടുള്ളൂ.
കമ്പനി പറയണല്ലോ അല്ലെ?
ആ
അപ്പൊ എനിക്ക് തോന്നണു ഡ്രം എടുക്കായിരിക്കും ലാഭം അല്ലേ?
ആ ആ ഇതെടുത്തോട്ടെ, ഇതെടുത്തോട്ടെ.
അല്ല ഇനിയിപ്പോ ഇത് താല്പര്യമുള്ളവർ ഇത് എടുത്തോട്ടെ. അപ്പൊ എങ്ങനെ വേണേ ചെയ്യാം. നമുക്ക് ഇത് ഇത്രയും വലിപ്പമുള്ള നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഗ്രോ ബാഗ് ഉണ്ട്. ഇതിന്റെ തൊട്ട് താഴെയുണ്ട് 120 രൂപയ്ക്ക് അല്ലേ?
120 രൂപ, പിന്നെ 75 രൂപ, പിന്നെ 50 രൂപ, 35 രൂപ.
അതിന്റെ തൊട്ട് താഴെ 75 രൂപ, 50 രൂപ. പിന്നെ കുറെ പേര് ഉമി ചോദിക്കാറുണ്ട്. ഇപ്പൊ ഇതിൽ കണ്ട നിലയ്ക്ക് ഉമിയുടെ കാര്യം കൂടി പറഞ്ഞു പോവാ.
ആ
ഉമി എങ്ങനെയാ ഇവിടെ വില പറഞ്ഞേ?
ഭൂമി വരുന്നത് നമുക്ക് വരുന്നത് ഒരു ചാക്കായിട്ട് വരുന്നത് ഒരു മൈദയുടെ ചാക്ക് എന്ന് പറയുമ്പോൾ ആവറേജ് ഒരു 10 കിലോനൊക്കെ വെയിറ്റ് വരും. 150 രൂപയാണ് റേറ്റ് വരുന്നത് അതിന്.
150 രൂപ. അപ്പൊ കിലോ 15 രൂപ ചാക്കായിട്ടില്ലേ?
നമ്മൾ ചാക്കായിട്ട് കൊടുക്കുക. കിലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ കൊടുക്കണമെന്ന് വെച്ചാൽ കവറ് മാക്സിമം ഒരു 5 കിലോൻ്റെ കവറൊക്കെ വേണ്ടി വരും. അതാണ് പ്രശ്നം.
ഓ അപ്പൊ അത് ഒരു ചാക്കായിട്ട് കിട്ടുള്ളൂ കേട്ടാ. ഒരു ചാക്ക് എന്ന് പറഞ്ഞാൽ മാക്സിമം 150 രൂപ ചാക്കിന് വില വരണുള്ളൂ.
150 രൂപ ചാക്കിന്. ആ ആവറേജ് വെയിറ്റ് വരുന്നത് ഒരു 10 കിലോനാണ് ആവറേജ് വരുന്നത്.
അപ്പൊ 10 കിലോന്റെ അടുത്തുണ്ടാവില്ല. അപ്പൊ ഉമി അന്വേഷിച്ച് നടക്കുന്നവർക്ക് വേണ്ട സൂപ്പർ ഉമി. ഇതൊക്കെ നമ്മൾ പോയി മേടിക്കാൻ പോയാലൊന്നും ഈ വിലക്ക് കിട്ടില്ല കേട്ടോ. അതെ, കിലോ 15 രൂപ വരുന്ന ഒരു ചാക്ക് 150 രൂപയ്ക്ക് ആ ഉമി ഇവിടെ ഉണ്ട്. അടുത്തത് നമുക്ക് ബേബി ഫൈബർ ആട്ടോ കാണിക്കുന്നത്. ഇതിങ്ങനെ വലിയൊരു കെട്ടായിട്ടാണ് വരണത് അല്ലേ?
ആ ബണ്ടിലായിട്ട് നമുക്ക് വരിക.
ബണ്ടിലായിട്ട് വരണത്. ഇപ്പൊ നമുക്കറിയാം, നമ്മളിപ്പോ ഓർക്കിഡിനൊക്കെ നല്ല രീതിയിൽ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ ഡ്രമ്മിലും വേണമെങ്കിൽ ഇത് വെച്ച് കൊടുക്കാട്ടാ. അപ്പൊ ഇതെങ്ങനെയാ റേറ്റ് വരണേ?
അത് വരുന്നത് 20 രൂപ കിലോന്, 20 രൂപ.
20 രൂപ ഒരു കിലോന് അല്ലേ?
ആ ഒരു കിലോ
ഒരു കിലോന് 20 രൂപ കേട്ടാ ബേബി ഫൈബർ.
ഇനി നല്ല ചൂട് കാലല്ലേ വരണേ. അപ്പൊ ഇതിങ്ങനെ മുകളിൽ ഇട്ട് കൊടുത്താ തണവ് കിട്ടാനേ നല്ലതാ ചെടികൾക്കൊക്കെ.
ചെടികളിലെ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഡ്രമ്മ്
ചെടികൾക്ക്
ഡ്രമ്മില്
സെറ്റ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഇതിങ്ങനെ നമുക്ക് കറക്റ്റ് ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പൊ നനച്ചു കഴിഞ്ഞാൽ ആ ഒരു നനവ് ഇതിൽ നിൽക്കൂട്ടാ.
നനവ് നനവ് നല്ല പോലെ നിൽക്കും.
അത് നല്ലൊരു ഐഡിയ ആണ്. നമ്മൾ പല സ്ഥലങ്ങളും കണ്ടിട്ടുണ്ട് പലരും ചെയ്യണത്. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ ആ ബേബി ഫൈബർ ഇവിടെ ഉണ്ട് കേട്ടാ. ഇത് നോക്കിയാൽ നമുക്ക് ഡ്രമ്മിലും ഗ്രോ ബാഗിലൊക്കെ നിറയ്ക്കാനുള്ള ആ ഒരു ഡ്രം മിക്സ് അല്ലെങ്കിൽ മിക്സ് ഇത് വെറും 5 രൂപയ്ക്ക് ഒരു കിലോ കൊടുക്കണം കേട്ടോ ഇവിടെ.
നമുക്കിനി ഇതിലൊന്നും ചേർത്തേണ്ട ആവശ്യമില്ല. ഇത് ഡയറക്റ്റ് നമുക്ക് ചെടി അല്ലെങ്കിൽ പച്ചക്കറി ഒക്കെ അതിൽ നടാം.
ഇതിലിപ്പോ ഉമ്മിക്കിട്ട് നല്ല ലൂസായിട്ടുണ്ട്. നമുക്ക് ഈ സ്ഥാപനത്തിൽ കയറി വരുമ്പോ തന്നെ ഇവിടെ വില വിവര പട്ടിക കൊടുത്തിട്ടുണ്ട് കേട്ടാ. കാണുമ്പോ നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ട്. ചാണകപ്പൊടി കണ്ടോ, വെറും 10 രൂപ അല്ലെ 12 രൂപ റീറ്റെയില്.
റീറ്റെയിലാകുമ്പോ രൂപ.
ആട്ടിൻകാഷ്ടം പൊടിച്ചതും 10ഉം 12. അങ്ങനെ വലിയ റേറ്റ് ഒന്നും ഇല്ല, വളരെ കുറഞ്ഞ റേറ്റിലാണ് ഇവിടെ ഈ വളങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇവിടെ ഒരുപാട് വളങ്ങളുണ്ട് കേട്ടാ.
അതെല്ലാ ഐറ്റവും ഉണ്ട്.
അപ്പോ നമുക്ക് ഈ ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം ഇതിന്റെയൊക്കെ ക്വാളിറ്റിയും കൂടി നോക്കി അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം ഞങ്ങൾക്ക്. അപ്പൊ അതൊന്ന് കാണിച്ചു തന്നെ.
ആ കാണിച്ചു തരല്ലോ.
നമുക്ക് ആദ്യം തന്നെ ചാണകപ്പൊടിനെ നമ്മൾ കുറിച്ച് കാണിക്കാൻ പോകണുണ്ട്. അപ്പൊ ചാണകപ്പൊടി എന്ന് പറയുന്നത് ചാണകം കൊണ്ടുവന്ന് പൊടിക്കുന്നു. നല്ല ഉണങ്ങിയിട്ടുള്ള ചാണകമാണ് ഇത് കണ്ട ഈ സൈസിൽ അവിടെ കിടക്കണം നല്ല ചാണകം.
അതെ അതെ.
ഇത് ഇതേ നോക്കിയേ, ദേ നല്ല ചാണകമാണ്. ഇതിനെ നമ്മൾ നേരെ മെഷീനിലിടും.
ആ മെഷീനിലിടും.
ആ മെഷീനിലിട്ടിട്ട് ഇത് പൊടിക്കും. അതാണ് ഇവിടെ ചെയ്യുന്നത്. വേറെ ഒന്നും ഇതിൽ പ്രത്യേകിച്ച് ഒരു പരിപാടിയും ഇല്ല.
ഇല്ല ഇല്ല.
അപ്പൊ നമ്മൾ ഈ ഉണങ്ങിയിട്ടുള്ള ചാണകമാണല്ലോ. അപ്പൊ ഈ ചാണകം ഉണക്കണത് ഇപ്പൊ വെയിലത്തൊക്കെ ഇട്ടാണോ ഉണക്കണേ?
അതെ അതെ. അല്ലല്ല, വെയിലത്തിട്ട് ഉണക്കിയ ചാണകത്തിന് യാതൊരു ഗുണമില്ല. അതിപ്പോൾ ഒരു ഇതെല്ലാവർക്കും അറിയാം. ഇപ്പോൾ അതിൻ്റെ ഇത് വെച്ചാൽ സൂക്ഷ്മ ജീവാണുക്കളെല്ലാം നശിച്ചു പോകും.
ചത്തുപോവും.
വെറും പിന്നെ അത് ഈ പറയണ പോലെ ഒരു ചായലച്ചണ്ടിയുടെ ഒരു ഗുണം മാത്രമേ ഉള്ളൂ.
ആ നമുക്ക് കത്തിച്ച് കളയാനേ പറ്റുള്ളൂ.
ചണ്ടിയാണത്, പച്ച ചാണകം മാത്രമേ പറ്റുള്ളൂ.
അപ്പൊ ഇതെങ്ങനെയാ പിന്നെ ഇതിന്റെ കാര്യങ്ങള്?
ഇത് കൂടുതലും ചെയ്യണത് ഇപ്പോൾ റബ്ബർ സ്റ്റേറ്റിൻ്റെ ഉള്ളിലിട്ട് ഉണക്കി, വെയിൽ കൊള്ളാണ്ടുള്ള ആ ഷെയ്ഡില്ല, ചൂട് കൊണ്ട് മാത്രം ഉണക്കി ചെയ്യണതാണ്. പിന്നെ അതിൽ നമ്മൾ കുറച്ച് കോഴി ചിക്കും അതിലിട്ടിട്ട്, കോഴി തീരാൻ മുകളിലിട്ട് കൊടുക്കുന്ന കോഴി ചാണകം മൊത്തം ചിക്കി നല്ല പൗഡറാക്കി തരും നമുക്ക്.
അത് ശരി. അത് ശരി.
അങ്ങനെ അങ്ങനെ ഉണക്കി കൊണ്ടെടുത്ത് ചാണകം.
അങ്ങനെ ഉണക്കിയെടുത്തുള്ള ചാണകമാണ്. അതുകൊണ്ട് ഇതിലെ സൂക്ഷ്മജീവാണുക്കളോ ഒന്നും നഷ്ടപ്പെടുന്നില്ല എന്ന്.
ഇല്ല ഇല്ല.
അപ്പൊ നമുക്ക് ഈ ചാണകം പൊടിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ചാണകം ഉപയോഗിക്കുന്നതിന്റെ ഗുണം കിട്ടും.
ആ ഗുണം കിട്ടും, ഗുണം കിട്ടും.
അപ്പൊ അതാണ് കേട്ടോ ഇവര് അങ്ങനെ ചെയ്യുന്ന ചാണകമാണ്.
അതാണ്.
അപ്പൊ നമുക്കിത് എങ്ങനെ പൊടിക്കണെന്നൊന്ന് കാണാം. നമുക്ക് സിമ്പിളായിട്ട് ഇത് ഇട്ടിട്ട് ഒരു മെഷീനിൽ ഇട്ടിട്ട് വെറുതെ പൊടിച്ചെടുക്കണു, അത്രേ ഉള്ളൂ.
ആ പൊടിച്ച് പൊടിച്ച്
പൊടിച്ച് അവിടെ ഇട്ട് കൊടുത്തില്ല നമ്മളിപ്പോ. ഇനി ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കത് പൊടിയായിട്ട് വരണത് കാണാം. ഇവിടെ നല്ല പൊടിയാട്ടോ പല അതിന്റെ, അതുകൊണ്ട് ആ ചാക്കിൻ്റെ ഉള്ളിലേക്കാണ് വീണുകൊണ്ടിരിക്കണേ. നമുക്കത് അഴിച്ചിട്ട് നോക്കാം ഇപ്പൊ പൊടിച്ചത് എങ്ങനെയാന്ന്. നല്ല രീതിയിൽ ഇത് പൊടിഞ്ഞു വന്നിട്ടുണ്ടല്ലേ. ഇതേപോലെയാണ് പൊടിച്ച പൊടിയാണ് നമുക്ക് തരണത്. ഇതാണ് ഇവിടെ ഹോൾസെയിലായിട്ട് 10 രൂപയ്ക്കും റീറ്റെയിലായിട്ട് 12 രൂപയ്ക്കും കൊടുക്കുന്നത്.
10 രൂപ, 12 രൂപയ്ക്ക്.
നമുക്ക് എല്ലായിടത്തും ചാണകപ്പൊടിയായിട്ടും റേറ്റ് കൂടുതലായിട്ട് നമ്മൾ പറയുമ്പോൾ ആട്ടും കാഷ്ടത്തിന് അതിന്റെ പൊടിക്ക്. പക്ഷെ ഇവിടെ ഒരേപോലെ വില അല്ലെ. ഈ ആട്ടും കാഷ്ടം പൊടിച്ചതും ഹോൾസെയിലായിട്ട് 10 രൂപയ്ക്കും റീറ്റെയിലായിട്ട് 12 രൂപയ്ക്കും.
ഒരേപോലെ തന്നെ വില.
ഈ കാണുന്ന ആട്ടും കാഷ്ടമാണ് ഇവർ പൊടിക്കണ കണ്ട നല്ല. പിന്നെ ഇതിന് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇത് ഉണക്കണ കാര്യങ്ങൾ അങ്ങനെ വല്ലതും വരണ്ട,
ഇതും പരമാവധി അവരും ചെയ്തു തരുന്നത് ഈ കണ്ടീഷനിൽ തന്നെയാണ്.
ഇങ്ങനെ തന്നെയാണ്. അത് തണലത്ത് വെച്ചിട്ടുള്ള പരിപാടികൾ തന്നെയാണ്.
ആ ആ ഇത് ഷെഡില്ല, ഇത് ഷെഡിലാണ് കിടക്കണത്.
ഷെഡിലാണ് കിടക്കണ അല്ലേ. അവിടെ നിന്നാണ് ഇതിങ്ങനെ ചെയ്തു വരണല്ലേ.
ആ
നല്ല രീതിയിലുള്ള ആട്ടും കാഷ്ടമാണ്. നമുക്കറിയാം ആട്ടും കാഷ്ടം ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കുറേ നാൾ പിടിക്കും അത് ചെടിക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ആ ചെടിക്ക് നമുക്ക് വലിച്ചെടുക്കാം വലിച്ചെടുക്കാം.
അപ്പൊ നമ്മൾ എപ്പോഴും പൊടിച്ചിടുന്നത് നല്ലത് അല്ലേ.
അതെ അതെ. അത് പറഞ്ഞുകൊണ്ടാണ് കോഴിക്കാട്ടായാലും നമ്മളിപ്പോൾ അതുപോലെ തന്നെ പൊടിച്ചു കൊടുക്കുന്നത്.
പൊടിച്ചിടണം. ഇനി കോഴിക്കാട്ടം ഉണ്ടല്ലേ ഇതേപോലെ തന്നെ.
ആ കോഴിക്കാട്ടുണ്ട്. ആ
അത് ശരി. അപ്പൊ ആട്ടുംകാട്ടം ഞാൻ പറഞ്ഞ് കാണിച്ചു തന്നില്ലേ. ആട്ടുംകാട്ടം നമുക്ക് 10ഉം 12 രൂപയില് ഇവിടുന്ന് ഇഷ്ടം പോലെ മേടിക്കാം. ഇവിടെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. നമ്മളൊരു വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ വണ്ടി കൊണ്ടുവരികയാണെങ്കിൽ അതിൽ കയറ്റി പോവാം. അല്ല ഇനിയിപ്പോ ഇവിടെ വന്നിട്ട് നമ്മൾ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ ഇവർ ഡെലിവറി ചെയ്യും. ഇവരെ വണ്ടിയുണ്ട്, അതിൽ ഡെലിവറി ചെയ്യും.
ഡെലിവറി ചെയ്യാം.
ഡെലിവറി ചാർജ് കൊടുത്താൽ മതി. അടുത്ത് നമുക്ക് കോഴി കാഷ്ടം പൊടിച്ചത് കേട്ടോ. കോഴി കാഷ്ടം പൊടിച്ചത് നമുക്കറിയാം വാഴയ്ക്കൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടല്ലേ ചിത്ത.
അതെ, നല്ല പോലെ പോകുന്നുണ്ട്.
ഇതേ നല്ല രീതിയിൽ പൊടിച്ച കോഴി കാഷ്ടം കേട്ടോ. ഇതിലെന്തെങ്കിലും മിക്സ് ഉണ്ടോ? വല്ല മരപ്പൊടിയാ അല്ലെങ്കിൽ അറക്കപ്പൊടിയാ ചകിരിച്ചോറ
ഇല്ല ഏട്ടാ, ഇല്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല ജോഷേട്ടാ, ഇതിൽ നല്ല നമ്മുടെ മുട്ടക്കോഴിയുടെ കാട്ടാണ് ഇതിൽ വരുന്നത്.
അപ്പൊ ഇതെങ്ങനെയാ? അപ്പൊ ഇതൊന്നും ഇല്ലാണ്ട് കാഷ്ടം മാത്രമായിട്ട് എടുക്കും.
കാട്ടം മാത്രമായിട്ട് നമുക്ക് കേജിലാണ് നിൽക്കുന്ന കോഴികളുടെ കാട്ടം മാത്രമായിട്ട് ഷെഡിൽ വളർത്തുമ്പോൾ നമ്മുടെ സാധാരണ ഇപ്പോൾ നമ്മുടെ പ്രദേശത്ത് എല്ലായിടത്തും ചകിരിച്ചോറ് അല്ലെങ്കിൽ അറക്കപ്പൊടി ഇട്ടിട്ടാണ് വിതറി കൊടുക്കുക.
അതായത് കേജിൽ നിൽക്കുന്ന കോഴികളാണോ? സാധാരണ നമ്മൾ ഷെഡിലൊക്കെ അറക്കപ്പൊടി എന്നൊക്കെ പറയില്ലേ, നമ്മൾ മരപ്പൊടിയൊക്കെ വെതറും ഈ സ്മെല്ലൊന്നും ഇല്ലാണ്ടിരിക്കാൻ. അപ്പൊ അതൊന്നും ഇല്ല ഇതില്, ഓൺലി കോഴി കാഷ്ടം മാത്രം പൊടിച്ചിട്ടുള്ളതാണ്.
ഇതതല്ല, ഇല്ലില്ല, ഇത് അത്യാവശ്യം നല്ല കാട്ടം മാത്രം.
ഇത് ഓൺലി കാഷ്ടം മാത്രം പൊടിച്ചിട്ടുള്ളതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇതിനാണ് നമ്മളിവിടെ ഹോൾസെയിൽ 10 രൂപയും റീറ്റെയിൽ 12 രൂപയും.
10 രൂപ, റീറ്റെയിൽ 12 രൂപ.
അപ്പൊ നമുക്കും വേണ്ട മെയിൻ വളങ്ങളൊക്കെ ഇവിടെ 10ഉം 12 രൂപയിൽ കിട്ടും. ഈ ഹോൾസെയിൽ റേറ്റ് എന്ന് പറഞ്ഞാൽ എത്ര എടുക്കണം?
ചാക്ക്, ഒരു ചാക്ക്
ഒരു ചാക്ക് എടുക്കാനായിട്ട് ഹോൾസെയിൽ എന്ന് പറയണ, അല്ലാണ്ട് കുറെ എടുക്കാനല്ല.
കുറേ ബൾക്കായിട്ട് ഒരു ചാക്ക് എടുക്കുമ്പോൾ ഹോൾസെയിൽ
ഒരു ചാക്ക് ഇപ്പൊ ഇതേപോലെ നിറച്ചു വെച്ചുള്ള ഒരു ചാക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് 10 രൂപ റേറ്റിൽ വരും. അതായത് ഏകദേശം എത്ര റേറ്റ് വരും ഒരു ചാക്ക്?
ചാണകപ്പൊടി വരുന്നത് 35 കിലോ, കോഴിക്കാട്ടം ആട്ടുംകാട്ടം വരുന്നത് 40 കിലോ.
35 കിലോ വരും, 40 കിലോ. അങ്ങനെയാണ് അതിന്റെ ഒരു റേഞ്ച് വരണേ കേട്ടോ. നമ്മള് കോഴി കാഷ്ടത്തിന്റെ പൊടിയല്ല കണ്ട. അപ്പൊ ഞാൻ ജിത്തിനോട് ഒരു ചാക്ക് ഇങ്ങനെ എങ്ങനെ വരണത് പൊടിക്കാൻ വരണ ആ ഒരു സ്റ്റേജ് കൊണ്ടുവരാൻ വേണ്ടിയത് ഇപ്പൊ ഒരു ചാക്ക് തുറന്നതാട്ടോ ഞങ്ങൾ. ഇങ്ങനെയാണ് ഇവർക്ക് വരണേ. ഇത് ഇങ്ങനെ കട്ടായിട്ട് വരണല്ലേ അതെ കണ്ടാ?
ഇത് ഇതിൻ്റെ കട്ടകളായിട്ട് തന്നെ വരും.
ഇത് കോഴി കാഷ്ടത്തിന്റെ കട്ടകൾ തന്നെയായി. ആ ജിത്ത് പറഞ്ഞ മാതിരി ഇതില് വേറെ ഒരു പൊടിയും കാര്യങ്ങളും കാണാനില്ല അല്ലേ? ഇതേ കോഴി കാഷ്ടം കട്ട കട്ടയായിട്ടിരിക്കുന്നു. ഇതേ തെളിവിന് കോഴിയുടെ പപ്പുകളുണ്ട് ഇഷ്ടം പോലെ. അതെ, ഈ കാഷ്ടാണ് ഇവിടെ പൊടിച്ചു കൊടുക്കണേ കേട്ടാ. ഇവിടെ നമുക്ക് ഇനി വേണ്ട ഒരുപാട് വളങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫലവൃക്ഷങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണോ അതിന് വേണ്ട എല്ലാ സൊല്യൂഷനും എല്ലാ വളങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ കണ്ടു മെയിൻ ആയിട്ടുള്ള കുറെ വളങ്ങൾ കണ്ടു. ഇനിയുള്ള കാര്യങ്ങളൊക്കെ ജിത്ത് പറഞ്ഞ് എന്തൊക്കെയുള്ള ഇവിടെ?
ഇത് എല്ലുപൊടി.
എല്ലുപൊടി. ഇതെങ്ങനെയാ വില എല്ലുപൊടി?
ഇതിൽ രണ്ട് ക്വാളിറ്റി ഉണ്ട് എല്ലുപൊടി.
ആ ആ
ഇത് കുറച്ച് നല്ല ക്വാളിറ്റിയാണ്.
ആ ആ
ഇതിന് വരുന്നത് ഹോൾസെയിൽ വരുന്നത് 36 രൂപ. 50 കിലോൻ്റെ ചാക്ക് വരുന്നത് 36 രൂപ കിലോന് ഹോൾസെയിൽ.
ഉം ഉം ഉം
റീറ്റെയിൽ ആകുമ്പോൾ 2 രൂപയുടെ വ്യത്യാസം വരും മൊത്തം.
വ്യത്യാസം.
വേപ്പം പിണ്ണാക്ക് വരുന്നത് ഇത് പൊടിയാണ് വരുന്നത്.
പൊടിച്ചത് വേപ്പ് പിണ്ണാക്ക്.
ഫസ്റ്റ് പൊടി അത് നമ്മൾ പൊടിച്ച് കൊടുക്കുക.
ആ ആ ഉം ഉം ഉം
ഇവിടെ നമ്മൾ കസ്റ്റമേഴ്സ് നമ്മൾ പറയുന്ന സ്ഥിതി നമ്മൾ പൊടിച്ച് കൊടുക്കുക.
ഉം ഉം
ഇത് ഫസ്റ്റ്. പിന്നെ പൊടിക്കാത്ത കണ്ടീഷൻ വരുന്നത് ശരിക്കും ഈ കണ്ടീഷനിൽ വരിക, ബാഗ് വരുന്നത് കട്ടായിട്ട് വരുന്നത്.
ഇതേപോലെ കട്ടായിട്ട് പൊടിച്ചിടുന്നതായിരിക്കും കുറച്ച് നല്ലതല്ലേ, പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ.
അതെ അതെ.
ആ ആ ഇതെങ്ങനെയാ വില വരിക?
ഇതിന് ശരിക്കും പിണ്ണാക്ക് നമുക്ക് ഇങ്ങനെ വരിക.
ആ ആ ആ
ഇതിന് വരുന്നത് 33 രൂപ ഹോൾസെയിൽ. 50 കിലോൻ്റെ ചാക്ക് വരുന്നത് 1650 രൂപ.
ഹോൾസെയിൽ. ഉം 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 വ്യത്യാസം വരും.
റീറ്റെയിലായിട്ട് വരുമ്പോൾ 2 രൂപയുടെ വ്യത്യാസം, 35 രൂപ.
ഉം ഉം ഉം
പൊടിയുടെ ആകുമ്പോൾ ഹോൾസെയിൽ വരുന്നത് ഇത് പൊടിച്ചു കൊടുക്കുക. നമ്മളിവിടെ 3 രൂപ അഡീഷണൽ കിലോന് ചാർജ് വരും മാത്രം.
ഉം ചാർജ് ചെയ്യും പൊടിക്കുന്ന കാരണം
അപ്പോൾ ഹോൾസെയിൽ ആകുമ്പോൾ 33 എന്നുള്ളത് 3 രൂപ കിലോന് ചാർജ് ആകുമ്പോൾ 36ആവും.
കൂടും, 36ആവും,
റീറ്റെയിൽ ആകുമ്പോൾ 36 എന്നുള്ളത് 2 രൂപ കൂടി 38ആവും.
38ആവും. ഓക്കെ,
അത് കസ്റ്റമേഴ്സ് നമ്മളടുത്ത് മുൻകൂട്ടി വരുന്നേക്കാൾ മുന്നേ വിളിച്ച് പറയുകയാണെങ്കിൽ അത്ര ഉപകാരം. നമ്മളിവിടെ പൊടിച്ച് വെക്കാം നമുക്ക് ആ സമയത്ത്.
പൊടിച്ചു വെക്കാൻ പറ്റും. അപ്പോൾ വേപ്പും പിണ്ണാക്ക് വേണ്ടവര് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൊടിച്ചു വെക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പൊടിക്കാത്ത ചാക്കുകളായിരിക്കും അധികം. അപ്പോൾ ഓർഡർ അനുസരിച്ചാണ് അത് പൊടിക്കുക.
അല്ല, പൊടിക്കാന്ന് വെച്ചാൽ ബൈ ചാൻസ് ഇവിടെ കറണ്ടിൻ്റെ വല്ല പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് ഇവിടെ എത്തിയിട്ട് നമ്മൾ പൊടിക്കാൻ നിൽക്കുമ്പോൾ ഒരു സമയം എടുക്കും.
ആ ആ പൊടിക്കാൻ നിന്നാ സമയം എടുക്കും, പിന്നെ പെടും.
എന്ന് വെച്ചാൽ അവർ വെയിറ്റ് ചെയ്യേണ്ടി വരും ഇവിടെ.
ആ Okay okay.
അപ്പോൾ പരമാവധി പറഞ്ഞവരെല്ലാവരും നമ്മളൊന്ന് വിളിച്ച് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാ വെച്ചാൽ പൊടികളും കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് എനിക്ക് അത്ര നല്ലത്.
പിന്നെ നമുക്ക് വരുന്നത് മണ്ണിര കമ്പോസ്റ്റ്. ഇത് വരുന്നത് 11 രൂപ ഹോൾസെയിൽ, 50 കിലോൻ്റെ ചാക്ക് വരിക 550 രൂപ.
ഹോൾസെയിൽ 50 കിലോൻ്റെ ചാക്കിൽ
റീറ്റെയിൽ ആകുമ്പോൾ 2 രൂപയുടെ വ്യത്യാസം മാത്രം.
വ്യത്യാസം വരും. ഓക്കെ.
പിന്നെ അതുപോലെ നമ്മുടെ പോട്ടിംഗ് മിക്സ്,
പോട്ടി മിക്സ് ഇത് കൊണ്ടുപോയാൽ നമുക്ക് ചെടി നടാനും
ആ
പച്ചക്കറിക്കൊക്കെ സൂപ്പറാ.
പച്ചക്കറിക്കൊക്കെ സൂപ്പറാട്ടാ.
ആ, അടിപൊളി സാധനം.
ഇതിനെങ്ങനെ വില ഇപ്പോ
ഇതിന് വരുന്നത് 12 രൂപ 40 പൈസ ഹോൾസെയിൽ.
ഹോൾസെയിൽ?
പിന്നെ അതുപോലെ വേപ്പ് പിണ്ണാക്ക് സെക്കൻഡ് ക്വാളിറ്റി.
ആ, നമ്മള് ആ പറഞ്ഞതല്ലേ വേപ്പുണ്ടാക്കി സെക്കൻഡ് ക്വാളിറ്റി.
അതിൽ വരുന്നത് ഓൾറെഡി വരുന്നത് തന്നെ പൊടിയായിട്ടാണ്.
ആ ആ ആ അതിങ്ങനെ പൊടിയായിട്ട് തന്നെ വരണേ.
ഇത് പൊടിയായിട്ട് സെക്കൻഡ് വരുന്നത് പൊടിയായിട്ട് തന്നെ വരുന്നത്. ഇതിന് വരുന്നത് 24 രൂപ ഹോൾസെയിൽ, റീറ്റെയിൽ 2 രൂപയുടെ വ്യത്യാസം.
2 രൂപ കൂടും.
മറ്റേ മണ്ണിര കമ്പോസ്റ്റ്, ഇത് ബയോ കമ്പോസ്റ്റ്. ഇത് പച്ചരില വെച്ച് ചാണകം, കരിമ്പിൻ്റെ ചണ്ടി ഒക്കെ ഇട്ട് അടിച്ച് വരുന്ന ഒരു കമ്പോസ്റ്റ്, ജൈവവളം എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു
ബയോ കമ്പ്. ആ, ഇതൊക്കെ തെങ്ങിനും ഇതിനൊക്കെ യൂസ് ചെയ്യാം.
നമുക്ക് മണ്ണിൽ മിക്സ് ചെയ്യാൻ നല്ലതാ അല്ലേ?
ഐറ്റമാണ്. അതെ അതെ.
ആ ആ
ഇതിന് വരുന്നത് 10 രൂപ ഹോൾസെയിൽ, പിന്നെ 2 രൂപയുടെ വ്യത്യാസം റീറ്റെയിൽ.
ആ ആ റേഞ്ച് തന്നെ വരണേ. 12 രൂപ റീറ്റെയിൽ.
ആ
അപ്പോൾ ബയോ കമ്പോസ്റ്റ് ഉണ്ട്. പിന്നെ നമുക്ക് ആ അതെ കപ്പലിന്റെ പിണ്ണാക്ക് വേണമെങ്കിൽ കപ്പലിന്റെ പിണ്ണാക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവര്.
ഇനി കപ്പലണ്ടി പിണ്ണാക്കുണ്ട്. കപ്പലണ്ടി പിണ്ണാക്കിനും രണ്ട് ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ആ ആ ആ
ഇത് വരുന്നത് ഫസ്റ്റ്, ഇതിന് വരുന്നത് ഹോൾസെയിൽ വരുന്നത് 58 രൂപ, റീറ്റെയിൽ ആകുമ്പോൾ 2 രൂപയുടെ വ്യത്യാസം തന്നെ 60 രൂപ.
കിലോ 60 രൂപ. ഇത് നമുക്ക് വേണമെങ്കിൽ പുളിപ്പിച്ച് ഒഴിക്കാനൊക്കെ കപ്പലിന്റെ പിണ്ണാക്ക്. പിന്നെ പൊടിക്കോ ഇവിടെ ഇല്ല, ഇത് പൊടിച്ചു കൊടുക്കും, പൊടിച്ചും കൊടുക്കും അല്ലേ?
ആ പൊടിച്ചു കൊടുക്കും, കസ്റ്റമേഴ്സ് പറയുമ്പോൾ പൊടിച്ചു കൊടുക്കും. നമ്മൾ പൊടിച്ച പൊടി കുറച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്, സാമ്പിൾ ഇരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ ആ പൊടിച്ച് വേണമെങ്കിൽ പൊടിച്ചും കിട്ടുന്നു. അപ്പൊ അത് ഓർഡർ കൊടുക്കണം. ആ അതേ കപ്പലിന്റെ പിണ്ണാക്ക് പൊടിച്ചത്. അപ്പോൾ പൊടിക്കുന്നതിന് ഒരു എക്സ്ട്രാ 3 രൂപ കൂടുമോ?
3 രൂപ കിലോന് 3 രൂപ.
കിലോന് 3 രൂപ കൂടും കേട്ടോ അതിന്റെ.
ഹോൾസെയിൽ ചാക്ക് എടുക്കുമ്പോൾ കിലോന് 3 രൂപ, പിന്നെ റീറ്റെയിലായിട്ട് വന്ന് ചോദിക്കുമ്പം അപ്പോഴും 3 രൂപ തന്നെ.
ആ 3 രൂപ കൂടും. അത് പൊടിക്കുന്നതിന് വേറെ എക്സ്ട്രാ പൈസ വരുന്നുണ്ട്.
പിന്നെ ആ കപ്പലണ്ടി പിണ്ണാക്കിൽ തന്നെ വേറെ സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട്.
പിന്നെ എന്തിനുള്ള നമുക്ക് ആ ഇതെന്താ വില പറഞ്ഞേ?
ഇത് വരുന്നത് 50 രൂപ ഹോൾസെയിൽ, റീറ്റെയിൽ ആകുമ്പോൾ 2 രൂപയുടെ വ്യത്യാസം 52 രൂപ.
50. ഓക്കെ. അപ്പൊ അടുത്തത് നമുക്ക് കുറെ പേര് ആവശ്യപ്പെടുന്നതാണ് ഈ പച്ചക്കക്ക പൊടിച്ചത്. അതായത് കക്ക പൊടിച്ചത്, നാച്ചുറൽ ആയിട്ടുള്ള കക്കനെ പൊടിച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ, കൂടുതലും കൊണ്ടുപോകുന്നത്
ഇപ്പൊ കുമ്മായത്തിന് പകരം കൂടുതൽ പേര് ഇതാ യൂസ് ചെയ്യണല്ലേ?
ഇതാണ് യൂസ് ചെയ്യുന്ന പച്ചക്കക്ക പൊടിച്ചതാണ്.
തന്നെയാണ്.
ഇവിടെ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. 20 കിലോന്റെ ബാഗാണോ വരണത്?
20-നും പിന്നെ 25-നും മേലെ. ഇതിപ്പോൾ ഒരു ഓർഡറിലേക്ക് ഒരു കസ്റ്റമർക്ക് നമ്മൾ പറഞ്ഞ് അടിച്ചതാ.
25 വരുന്നില്ലേ? ആ അങ്ങനെ അടിച്ചാണല്ലോ അല്ല 20 kg എന്ന് പറഞ്ഞാൽ. അപ്പൊ സാധാരണ 25 കിലോ.
25 കിലോൻ്റെ ചാക്ക വരുന്നത്.
അപ്പൊ ഇതെങ്ങനെയാ റേറ്റ് വരണേ?
ഇത് വരുന്നത് 15 രൂപ ഹോൾസെയിൽ, ആ റീറ്റെയിൽ ആകുമ്പോൾ 2 രൂപ 17 രൂപ.
ഹോൾസെയിലിൽ 15 രൂപ ഒരു കിലോ, 17 രൂപ. അതെ, നല്ല പച്ച കക്ക പൊടിച്ചത് ഇവിടെ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഇതേപോലെ തന്നെ പച്ചക്കട പോലെ തന്നെ നമ്മുടെ ഡോളമൈറ്റ് ഉണ്ട് രണ്ട് തരത്തിൽ. അത് രണ്ട് ക്വാളിറ്റി ഉണ്ട്, ഫസ്റ്റും ഉണ്ട് സെക്കൻഡും ഉണ്ട്. അപ്പോൾ ഫസ്റ്റിന് വരുമ്പോൾ ഹോൾസെയിൽ വരുന്നത് 10 രൂപയും സെക്കൻഡിനാകുമ്പോൾ ഹോൾസെയിൽ വരുന്നത് 8 രൂപയും.
8 രൂപ വേണം 500.
50 കിലോൻ്റെ ബാഗുകൾ തന്നെ വരുന്നത് 400 രൂപയും 500 രൂപയാണ്.
ഇപ്പൊ ഇനി ഡോളോബേറ്റ് യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അതും ഉണ്ട് കേട്ടോ ഇവിടെ. അടുത്ത് നമുക്ക് കരികൾ അല്ലേ?
ആ കരികൾ
കരി, അതായത് ഇത് ഇങ്ങോട്ട് തന്നെ ഞാൻ പിടിക്കാം. ഇത് ഓർക്കിഡ്, ഓർക്കിഡിനെ പറ്റി നല്ല വലിപ്പമുള്ള കരിയായിട്ട് ഇത് ബാഗിലാക്കി വെച്ചോണം.
ഓർക്കിഡിനെ പറ്റിയ ഇല്ല.
അത് എത്ര അളവ്?
ഇത് 2.5 കിലോ അതൊരു പാക്കറ്റ് 100 രൂപ.
2.5 കിലോ. ഇതെങ്ങനെ വില? ഇതൊരു പാക്കറ്റിന് 100 രൂപ. അപ്പൊ ഓർക്കിഡിന് വേണ്ട കരി. ഇനി എന്നിട്ട് ഇത്
ഇത് നല്ല പൊടി, കുറച്ചും കൂടി നല്ല പൊടിയായിട്ടുള്ളത് കരി തന്നെ.
കരി കാർബണിന്റെ ആവശ്യത്തിന് നമുക്ക് മണ്ണിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ മണ്ണ് ശുദ്ധീകരണം അത് തന്നെ.
ആ
മണ്ണിൽ മിക്സ് ചെയ്യണ്ടല്ലേ എല്ലാവരും? ഇപ്പൊ ഇത്
ആ മണ്ണ് കൂടുതലും കൊണ്ടുപോകുന്നുണ്ട് ഇപ്പോൾ.
ആ മണ്ണൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാ
അതിൽ പിന്നെ രണ്ട് ക്വാളിറ്റി വരുന്നത്. ഇത് നല്ല കുറച്ചും കൂടി നല്ല പൗഡർ, പിന്നെ അതിൽ ചെറിയ പൗഡറും ചെറിയ മിക്സ് ആയിട്ടുള്ള
ഇതിൽ കുറച്ച് കട്ടകളും ഉണ്ട് കേട്ടോ.
കട്ടയും ഇതായിട്ടുള്ളത്.
കട്ടകളുള്ളതുണ്ട്.
ഇതെങ്ങനെയാ വില ഈ നല്ല പൗഡർ?
ഇതിന് വരുന്നത് 17 രൂപ ഹോൾസെയിൽ.
ഇതാ ഈ കട്ടയുള്ളത്.
ആ അതിനും
ആ രണ്ടിനും ഒരു വില തന്നെയാണ്. അപ്പോ അങ്ങനെ കരികളുടെ 3
ഇതിന് മാത്രം 100 രൂപ പാക്കറ്റിന്.
ആ ഇത് നല്ല കരിയാട്ടോ, പ്യുവർ കരി മാത്രമേ ഉള്ളൂ.
നമ്മൾ ഓർക്കിഡ് നമുക്ക് ഇതായിട്ട് കൊടുക്കാം.
ആ വേണേ ഞാൻ ഒന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ട, നമുക്ക് ഓർക്കിഡിന് വെക്കാൻ പറ്റിയ നല്ല കരി മാത്രം, പൊടിയൊന്നല്ല, നല്ല മരക്കരി, കട്ടക്കരി.
നല്ല മരക്കരി.
ഇനിയിപ്പോൾ നമ്മുടെ ഉള്ളത് ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്തുള്ള കമ്പോസ്റ്റ്.
ആ ചകിരി കമ്പോസ്റ്റ്.
ആ കമ്പോസ്റ്റ് കരകളഞ്ഞിട്ടുള്ളത്.
ആ ഓക്കെ, നമ്മളെല്ലാവരും പറയാറുണ്ട് മണ്ണിൽ മിക്സ് ആകുമ്പോൾ ചകിരി കമ്പോസ്റ്റ് യൂസ് ചെയ്തോളൂന്ന്.
ആ യൂസ് ചെയ്യണം.
അപ്പൊ ഈ ചകിരി കമ്പോസ്റ്റിന് എങ്ങനെയാ റേറ്റ് വരണേ?
ഇതിന് വരുന്നത് 11 രൂപ ഹോൾസെയിൽ.
ഒരു കിലോ 11 രൂപ ഹോൾസെയിൽ വില, റീറ്റെയിൽ വില 13.
ആ 13 രൂപ
ഓക്കെ, നമുക്ക് ഉമി ചാക്കില കിട്ടാന്ന് പറഞ്ഞില്ലേ, ഇതേപോലെ ആട്ടോ ചാക്കില് ഒരു നല്ലൊരു ചാക്കിൽ നിറച്ചിട്ടാണ് നമുക്കത് പാക്ക് ചെയ്ത് തരണത്. നമുക്ക് ഉമി ഇവിടെ സ്റ്റോക്ക് ചെയ്തിരിക്കണ ഇങ്ങനെയാണ് വരിക.
വരിക.
പക്ഷെ
നമ്മൾ നല്ല പോലെ നല്ല വൃത്തിയുള്ള ചാക്കിലേക്ക് അത് മാറ്റി കറക്റ്റ് തൂക്കം പിടിച്ച് നല്ല പോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മളിവിടെ മാറ്റിയിട്ട് വണ്ടിയിലേക്ക് ലോഡ് ചെയ്ത് കൊടുക്കുക അങ്ങനെ.
മാറ്റിയിട്ട് ആ ആ ആ
അതുപോലെ തന്നെ നമ്മുടെ ഫൈബർ ഇതുപോലെ ബണ്ടിലായിട്ട് നമുക്ക് ഇങ്ങോട്ട് വരിക.
ആ
അപ്പോൾ നമ്മളിവിടെ തന്നെ ഇടുക. അതുപോലെ തന്നെ ചിപ്സ് ആയാലും കോക്കോ ചിപ്സ് ആയാലും.
ആ കോക്കോ ചിപ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. അത് നമുക്ക് ഈ ഓർക്കിഡിന് അങ്ങനത്തെ ചെടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും കോക്കോ ചിപ്സ്. ഇതേ കൊക്കോ ചിപ്സ് വന്നിരിക്കണം അല്ലേ?
ആ അത് വരുന്നത് ഒരു ബാഗായിട്ട് വരിക, 220 രൂപ ഒരു ബാഗ്.
ഇതൊക്കെ എങ്ങനെ വില ഒരു ബാഗിന്?
ആ അതുപോലെ തന്നെ ചകിരിച്ചോറും ഇതുപോലെ ഇത്ര പോകുന്ന ഒരു ബാഗ് വരിക, വലിയൊരു ബാഗാണ്.
ആ വലിയ ബാഗിലാണ് വരുന്നത്.
ആ
ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ തരിക. ഇത് ഇതേപോലെ തന്നെ ഒരു ചാക്കായിട്ട് തരിക.
അത് വരുന്നത് 250 രൂപ. ആ അതുപോലെ തന്നെ ബാഗ്.
250 രൂപ അല്ലേ ചകിരിച്ചോറ്. ഇപ്പോൾ നമ്മളിവിടെ വന്നു തരുന്ന നേരം കൊണ്ട് എത്രയോ കസ്റ്റമേഴ്സാണ് ഇവിടെ വന്നിട്ടല്ലേ പോണേ. നമ്മൾ കുറേ പേരുടെയൊക്കെ വീഡിയോ എടുത്തു, ഇപ്പൊ എല്ലാവരും വീഡിയോ നമ്മൾക്ക് എടുത്തില്ല. ഇതേ കണ്ടോ, ഇതേപോലെ ഓട്ടോറിക്ഷകളിൽ, അതായത് പെട്ടി ഓട്ടോയിലൊക്കെ കയറ്റി വിടുന്ന ലോഡ് നമ്മളെ ലോക്കൽ സ്ഥലങ്ങളിൽ ലോക്കലായിട്ട് ചെയ്തു കൊടുക്കണം അല്ലേ?
ലോക്കൽ ഇത് ലോക്കൽ നമ്മൾ ഓർഡർ പോകണം. തൃശ്ശൂരുള്ള ലോക്കലിലേക്ക് പോകാം.
പിന്നെ നമുക്ക് ഇപ്പോൾ എങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ ഫുൾ ഡെലിവറി ചെയ്യണേ?
ആ ഫുൾ ഡെലിവറി ഉണ്ട് നമുക്ക്.
ആ ആ ആ ആ ആ
അതുപോലെ നമ്മളെല്ലാം ക്ലബ് ചെയ്ത് വിടുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കാസർഗോഡ് നിന്നൊക്കെ റിട്ടേൺ വണ്ടികൾ നമ്മൾ വിളിക്കും.
ഉവ്വ് ആ
ആ അപ്പോൾ നമ്മൾ അങ്ങോട്ടുള്ള വണ്ടികളാണ്, റിട്ടേൺ പോണ വണ്ടികളാണ് നമ്മൾ ഈ സാധനം നമ്മളെ കയറ്റി ലോഡ് കയറ്റി വിടുക.
ആ അയച്ചു കൊടുക്കാം. പിന്നെ ഇവർക്ക് കമ്പനിയായിട്ട് വണ്ടി ഉണ്ട്, അതിലും ചെയ്യുന്നില്ലേ?
അതിലും ചെയ്യുന്നുണ്ട് നമ്മൾ.
ആ അപ്പോ ശരിക്കും പറഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഡെലിവറി ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറി ചെയ്യുമ്പോൾ ചെറിയൊരു ചാർജ് വരും. ഇപ്പൊ ഇവര് ഇപ്പൊ എറണാകുളത്തേക്ക് ഇവിടുന്ന് പോവാണെങ്കിൽ 5 6 6 അല്ലെങ്കിൽ 10 പേരെ ക്ലബ് ചെയ്തിട്ട് പോവാ.
ആ ക്ലബ് ചെയ്തിട്ട് പോകും എല്ലാവരും കൂടി.
അപ്പോ ആ എല്ലാവർക്കും കൂടിയിട്ടാണ് ആ വാടക വരിക അല്ലെ?
അപ്പോൾ എല്ലാവർക്കും വാടക വരിക.
അപ്പൊ ചെറിയൊരു വാടകയെ വരുള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിലെത്തിച്ചു തരും.
പിന്നെ മെയിനായിട്ട് വണ്ടി വരണ റോഡാവണം.
ആ അതും കൂടി നമ്മൾ നോക്കണം.
വണ്ടി എത്തണ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തണ വെച്ച് കഴിഞ്ഞാൽ വഴി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഫ്രണ്ട് അവിടെ വരെ എത്തും.
ആ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് വണ്ടി വരാത്ത കുറെ നടന്ന് ഉള്ളിലാണെങ്കിൽ അത് ശരി.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾ ഇപ്പോൾ എനിക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ പാടത്തിലാണ് ഞാൻ പറയണത്. ഇപ്പോൾ കസ്റ്റമേഴ്സ് വണ്ടി വരും വണ്ടി വരും എന്ന് പറഞ്ഞിട്ട് വണ്ടി നമ്മൾ ഡ്രൈവർ എടുക്കും.
ആ ആ
വണ്ടി പോയിട്ട് വണ്ടി പാടത്ത് താഴുക, പിന്നെ വണ്ടി വഴിയില്ല.
ആ ആ ആ ആ അല്ലെ അങ്ങോട്ട് വഴിയില്ല. ആ
അത് പാടങ്ങളിലൊക്കെ വളർക്കാനാവും.
അതെന്ന് വെച്ചാൽ ഡ്രൈവർ ഒറ്റയ്ക്ക് വരിക. പിന്നെ ഈ സാധനം കൊണ്ടുവന്ന് അവരുടെ വീട്ടിൽ ചുമന്നെടുത്ത് കൊടുക്കുന്നത് ഇത്ര ബുദ്ധിമുട്ടായൊരു പരിപാടി.
ആ ആ ആ അപ്പൊ അതൊന്നും നടക്കണ കാര്യമില്ല.
അത്
നിങ്ങൾക്ക് വണ്ടി നിങ്ങളുടെ വീടിന്റെ പടിക്ക് വരുന്ന വെച്ചാൽ അവിടെ എത്തിച്ച് അവർ ഇറക്കി വെച്ച് തരും അല്ലേ?
വണ്ടി എത്തുക അവിടെ എത്തിച്ചു തരും നമ്മള്. ആ
അല്ലാണ്ട് ഇപ്പം ചിലവര് ഉണ്ടാവും വളം എടുക്കണത് നേരെ പാടത്തേക്കൊക്കെ എടുക്കും. ഈ പാടത്തേക്ക് എടുക്കുമ്പോ അവിടെ വഴി താഴണതും വെള്ളം കയറിയതും അല്ലെങ്കിൽ വഴി ഉണ്ടാവില്ലേ?
ആ പിന്നെ അതുപോലെ ഭയങ്കര നല്ല കയറ്റം പോലത്തെ സ്ഥലത്തൊക്കെ കൊടുത്തിട്ട് ഇത്ര ലോഡ് വണ്ടി ഒന്നും ആ കയറ്റം കയറില്ല, ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അവിടെയൊക്കെ ആ അങ്ങോട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇവര് ക്ലബ് ചെയ്ത് വരണ കാരണം നമ്മുടെ ലോഡ് മാത്രമായിരിക്കില്ല, ഫുൾ ലോഡായിരിക്കും.
അതിനെല്ലാവരും കൂടി ഒന്ന് സഹകരിക്കണം. അതാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്.
ആ മെയിനായിട്ട് അവരൊരു ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായത് അവർ പറയണതാണ്. പിന്നെ നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് ഹോൾസെയിൽ എടുക്കുകയാണെങ്കിൽ എല്ലാം ചാക്കായിട്ടാണ് കിട്ടുക അല്ലേ?
ചാക്കുകൾ തന്നെ വരുന്നത്.
അല്ലാണ്ട് ഈ റീറ്റെയിലായിട്ട് മേടിക്കുമ്പോഴേ ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ കവറുകളൊക്കെ നിരോധനമാണ്. നമുക്കിവിടെ സർക്കുലറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
ആ
അതുകൊണ്ട് കഴിവതും വരുന്നവര് അതിന് നമുക്ക് ഏതെങ്കിലും ചാക്കോ കൊണ്ടുപോകാനുള്ള ചാക്കോ സഞ്ചിയൊക്കെ കൊണ്ടുവരിക, അത് പ്രത്യേകം പറയണു.
കൊണ്ടുപോകാനുള്ള
അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇവിടുന്ന് ചാക്ക് എടുക്കുമ്പോ അത് എന്തെങ്കിലും ചാർജ് ചെയ്യും,
പറയണ്ടേ, അതിന് അഡീഷണൽ ചാർജ് വരും. അതിപ്പോൾ നമ്മൾ കവറുകളും ചാക്കുകളും പുറമെന്ന് വാങ്ങിയിട്ട് ചെയ്യണതാണ്.
ആ ആ ആ ആ ആ
അപ്പം അതിനെങ്ങനെ പോയാലും അതിൻ്റെ ചാർജ് നമ്മൾ ചെയ്തു തരും.
ചെയ്യേണ്ടി വരും.
അതാ എന്തായാലും നമ്മളെല്ലാവരുടെ വീട്ടിലും എങ്ങനെ പോയാലും കവറുകളും അതൊക്കെ കാര്യങ്ങളും ബാഗുകളും ഉണ്ടാവും.
അപ്പോൾ നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ഉണ്ടാവും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്ക് അടുത്ത് മുളയം റോഡിലുള്ള നാച്ചുറൽ ബയോടെക് എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ജൈവ വളങ്ങൾ, കൃഷിക്ക് ആവശ്യമായ എല്ലാം, അതായത് ഇതിൽ 22-ലധികം വളങ്ങൾ ഇവിടെ ഉണ്ട് അല്ലേ, ഇപ്പൊ നിലവിലുണ്ട്.
ഉണ്ട്.
കൂടാതെ ഡ്രം ഉണ്ട്, പിന്നെ അതിനോടനുബന്ധിച്ച് ഗ്രോ ബാഗ് സാധനങ്ങളൊക്കെ നമ്മൾ കാണിച്ചു. അപ്പോൾ എല്ലാ സാധനവും ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ്, അതും ഏറ്റവും വിലക്കുറവിൽ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഇത്രയും വിലക്കുറവിൽ വളങ്ങൾ കിട്ടുന്ന വേറൊരു സ്ഥലം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ ഇവിടുന്ന് വന്ന് വാങ്ങാവുന്നതാണ്.
നേരിട്ട് വരാൻ പറ്റാത്തവരെ ഫോൺ ചെയ്താൽ മതി.
ഓർഡർ എങ്ങനെയാണ് നിങ്ങൾ മേടിക്കുന്നത്?
ഓർഡർ നമുക്ക് വാട്സപ്പ് ചെയ്യാം.
വാട്സപ്പ്. ആ
ആ ഇപ്പം നമ്മൾ മെയിനായിട്ടൊരു കാര്യം പറയണത് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയണത്, വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഡിലേ വരാൻ ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും കുറേ മെസ്സേജുകൾ നമുക്ക് എന്തെങ്കിലും വരും.
ഉം ഉം ഉം
അപ്പോൾ ആദ്യം അയക്കണ മെസ്സേജ് ചിലപ്പോൾ അടിയിലേക്ക് പോയിരിക്കുക.
ഉം ഉം ഉം
അപ്പോൾ എന്തായാലും അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും റീപ്ലൈ കിട്ടും.
ഉം ഉം ആ റീപ്ലൈ എന്തായാലും വരും, ഡിലേ ആയാലും റീപ്ലൈ വരും.
അത് എന്തായാലും കിട്ടും.
ആ ഓക്കെ.
ഡിലേ വരും വരും. അത് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വിചാരിക്കരുത്.
ഫോൺ വിളിച്ചാൽ എങ്ങനെയാ അറ്റൻഡ് ചെയ്യില്ലേ? അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അറ്റൻഡ് ചെയ്യും. ഇല്ല,
വിളിച്ചും നിങ്ങൾക്ക് പറയാം, വാട്സാപ്പിലും പറയാം. പിന്നെ ഇവിടുന്ന് കാറ്റലോഗ് അങ്ങനത്തെ കാര്യങ്ങളും അയച്ചു തരും, വാട്സാപ്പ് ചെയ്ത് തരും,
അതൊക്കെ നമ്മൾ വാട്സപ്പ് ചെയ്ത്. അപ്പോൾ ഡ്രമ്മിൻ്റെ ഫോട്ടോസൊക്കെ വേണമെങ്കിൽ ചോദിക്കുമ്പോൾ അതൊക്കെ നമ്മൾ അയച്ചു തരും.
അതൊക്കെ അയച്ചു തരും. അതിൻ്റെ വിലയും കാര്യങ്ങളും
അതിൻ്റെ വിലയും കാര്യങ്ങളും എത്ര ലിറ്റർ എന്നുള്ളതൊക്കെ നമ്മൾ അവിടെ അയച്ചു തരും.
എല്ലാം നമുക്ക് ചെയ്തു തരും. ജിത്താണ് ഇവിടുത്തെ A to Z അല്ലേ? ജിത്തല്ലേ A to Z?
ആ ഞാൻ
ജിത്താണ് ഇവിടെ എല്ലാം ഇപ്പൊ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ എന്ത് വേണമെങ്കിൽ ചെയ്തു തരാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് ഇവിടുന്ന് എല്ലാ സാധനങ്ങളും മേടിച്ചു. പറഞ്ഞോ.
പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പരാതികളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് വിളിച്ച് പറയാം, എന്നെ വിളിച്ച് പറയാം.
ആ ആ അജിത്
അപ്പോൾ അതൊക്കെ നമ്മൾ പരിഹരിച്ചു തരും.
ജിത്തിന്റെ നമ്പർ വീഡിയോയിലുണ്ടാവും, ആ നമ്പറിൽ വിളിച്ചാൽ മതി.
അത് ഞാൻ
വിളിച്ചാൽ മതി. ജിത്തിന്റെ നമ്പറും ഇവിടുത്തെ അല്ലാത്ത വേറെ കോൺടാക്ട് നമ്പറുകൾ എല്ലാം, എല്ലാ ഓഫീസ് നമ്പറും എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. അതിൽ വിളിച്ചാലും ഞാൻ എൻ്റെ നമ്പർ കിട്ടണമെന്ന് പറഞ്ഞാലും
ഇവിടേക്ക് വരാൻ പറ്റിയ ഇവിടുത്തെ ലൊക്കേഷൻ കൊടുക്കാൻ പറ്റും നമുക്ക്?
ആ ലൊക്കേഷൻ നമുക്ക് തരാം.
അപ്പോൾ ലൊക്കേഷൻ അടക്കം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വന്നോ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് അതൊക്കെ എല്ലാവരും ചെയ്യാൻ മറക്കരുത്. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.